എല്ലാവർക്കും എൻ്റെ youtube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇനി ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സംഗതിയല്ല, രണ്ട് സംഗതി. നമ്മുടെ സദ്യവട്ടത്തിന് ഓണമൊക്കെ ആകുവാണല്ലോ, അപ്പോൾ ഒരു സദ്യവട്ടത്തിനുള്ള രണ്ട് ചെറിയ ഐറ്റംസാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ മാങ്ങാക്കറിയും നാരങ്ങാക്കറി. പക്ഷേ ഒരബദ്ധം പറ്റി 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 കറി ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് ഇൻട്രോ ചെയ്യാൻ മറന്നുപോയി. അതുകൊണ്ട് അധികം പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെ ഇരുന്ന് മാങ്ങാക്കറി അല്ലെങ്കിൽ നാരങ്ങാക്കറി എന്ന് പറയുമ്പോഴത്തേക്കും കയ്യിൽ അതുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒരു വിഷ്വൽ എഫക്റ്റ് ആയല്ലോ. അപ്പൊ അതില്ല. അപ്പൊ എന്താ ചെയ്യണേ, എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ അത് കയറ്റിക്കോളാം. അപ്പം നാരങ്ങാക്കറി നാരങ്ങാക്കറി എന്ന് പറയുമ്പോഴത്തേക്കും നാരങ്ങ അച്ചാറല്ല കേട്ടോ. അച്ചാറ് എൻ്റെ മനസ്സിൽ അധികം ചാറില്ലാതെ നാരങ്ങയുടെ കഷ്ണമൊക്കെ ഇച്ചിരി വലുതാക്കിയിട്ട് ഉള്ളതാണ്. സദ്യവട്ടത്തിൻ്റെ നാരങ്ങാക്കറിയിൽ നാരങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് ഇടുന്നതാണ്. ചാറ് കൂടുതലുണ്ട്, കഷ്ണമുണ്ട്, പക്ഷെ ചാറ് ഇവിടെ ഒഴിച്ചാൽ അങ്ങോട്ട് ഓടും. ചാറിനൊരു ഗുണമുണ്ട് കേട്ടോ. നമ്മൾ ഈ പായസമൊക്കെ കഴിച്ചിങ്ങനെ മത്ത് പിടിച്ച്, പക്ഷേ എനിക്ക് കുറച്ചുകൂടെ കഴിക്കണം, പക്ഷേ വയറ് പറയണു അല്ലെങ്കിൽ തൊണ്ട പറയണു വേണ്ടാന്ന്, അന്നേരം ഈ നാരങ്ങക്കറി ഒന്ന് തൊട്ട് നക്കിയാലുണ്ടല്ലോ ഒരു തവി പായസം കൂടെ അങ്ങനെ ഇറങ്ങും, ആ മത്തൊക്കെ അങ്ങോട്ട് പോകും. അപ്പൊ അതിനാണ് നാരങ്ങക്കറി വെച്ചിരിക്കുന്നത്. അപ്പം അടുത്ത പ്രാവശ്യം സദ്യക്ക് നിങ്ങൾ പോകുമ്പോഴത്തേക്കും പായസം ബഹുഹേമം, പക്ഷേ കഴിക്കാൻ ഒത്തില്ല എന്ന് പറയരുത്. ഞാനിപ്പോ ഒരു പൊടിക്കൈ പറഞ്ഞു തന്നു, അതുപയോഗിച്ച് എന്തോരം കൂടെ പായസം അടിച്ചു കയറ്റാം എന്ന് ഒരു കമന്റ് ഇടണം കേട്ടോ. നാരങ്ങക്കറിയും മാങ്ങാക്കറിയുണ്ട്, പക്ഷേ ഈ മട്ട് മാറ്റാനായിട്ട് നാരങ്ങാക്കറിയാണ് ബഹുഹേമം. മാങ്ങാക്കറി കുഴപ്പമില്ല, പക്ഷെ അതിനേക്കാളും ഈ നാരങ്ങ സൂപ്പറാണ്. ട്രൈ ചെയ്ത് നോക്ക്. ഈ നാരങ്ങ ഇവിടെ കിട്ടുന്നതിൽ നമ്മുടെ വടുകപ്പുളിയായിട്ട് കുറച്ച് സാമ്യമുള്ള നാരങ്ങയാണിത്. യെല്ലോ ലെമൺ. സാമ്യം എന്ന് പറയുമ്പോഴത്തേക്കും ടേസ്റ്റ് കുറച്ച് വ്യത്യാസമുണ്ട്, തൊലിയുടെ കട്ടി ആ വടുകപ്പുളിയുടെ പോലെ തന്നെ ഉണ്ട്. അപ്പം ഈ നാരങ്ങ കൊണ്ട് നമ്മുടെ സദ്യവട്ടത്തിനുള്ള നാരങ്ങാക്കറി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. നാരങ്ങക്കറി ഉണ്ടാക്കാൻ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടത്? നാരങ്ങ വേണം. ഇത് നാട്ടില് നാരങ്ങക്കറി ഉണ്ടാക്കുന്ന സദ്യയുടെ നാരങ്ങാക്കറി ഉണ്ടാക്കുന്നത് വടുകപ്പുളി നാരങ്ങ കൊണ്ടാണ്. ഇത് യെല്ലോ ലെമൺ, അതിൻ്റെ കൂടെ പച്ചമുളക്, അത് നമ്മൾ ചെറുതായിട്ട് സ്ലൈസ് ചെയ്തിടും. മുളക് പൊടി, ഉപ്പ്, കായപ്പൊടി, ഉലുവപ്പൊടി, പിന്നെ വെള്ളം. ഇത്രയും മതി നമുക്ക് സദ്യവട്ടത്തിനുള്ള നാരങ്ങാക്കറി ഉണ്ടാക്കാൻ. അപ്പോൾ ഇതെങ്ങനെ അരിയണേ നോക്കാം. ഇതിൻ്റെ ഐറ്റംസ് ആദ്യമേ കാണിച്ചപ്പോഴത്തേക്കും ഞാൻ എപ്പോഴും ചെയ്യാറുള്ളത് പോലെ വീഡിയോ ഓണാക്കിയില്ല. നമ്മുടെ സദ്യവട്ടത്തിൻ്റെ നാരങ്ങാക്കറി ഉണ്ടാക്കാനായിട്ട് ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. നാരങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലൂടെ പച്ചമുളക് ചെറുതായിട്ട് നല്ല വട്ടത്തിൽ അരിഞ്ഞു വെക്കുക. ബാക്കി വേണ്ടത് മുളക് പൊടി, ഉപ്പ്, കായപ്പൊടി, ഉലുവപ്പൊടി, പിന്നെ വേണ്ടത് വെള്ളം. ഇത്രയും കൊണ്ട് നമുക്ക് സദ്യവട്ടത്തിന്റെ നാരങ്ങാക്കറി ഉണ്ടാക്കാം. ഈ നാരങ്ങാക്കറി എന്ന് പറയുമ്പോഴത്തേക്കും സദ്യവട്ടത്തിന് തന്നെയാണെങ്കിലും ചിലപ്പോൾ പലയിടത്തും പലവിധമായിരിക്കും. ഇത് അങ്ങനെ പലവിധത്തിലുണ്ടെങ്കിൽ അതിലൊരു വിധം. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. സദ്യവട്ടത്തിനുള്ള നാരങ്ങാക്കറി ഉണ്ടാക്കുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു പാചകമാണ്. ഇതിനകത്ത് അരിഞ്ഞെടുക്കാനുള്ളത് നാരങ്ങയും പച്ചമുളകുമാണ്. അത് നമ്മൾ നേരത്തെ തന്നെ അരിഞ്ഞു വെച്ചു.
ഇനി ഇത് ഉണ്ടാക്കാനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ വേണ്ടത്ര വെള്ളം ഒഴിച്ച് നല്ലോണം തിളപ്പിക്കണം. നല്ലോണം തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുളക് പൊടി, ഉലുവപ്പൊടി, കായപ്പൊടി, ഉപ്പ് ഇത്രയിട്ട് നല്ലോണം ഇളക്കി തിളപ്പിക്കണം. ഈ പൊടികളിടുമ്പോഴത്തേക്കും പെട്ടെന്ന് കട്ടയാകും. അത് കട്ടയെല്ലാം ഉടച്ച് നല്ലോണം മിക്സ് ചെയ്യണം. ഇത് നല്ലോണം തിളപ്പിച്ചിട്ട് അതിൻ്റെ പച്ച ടേസ്റ്റ് മാറുമ്പോഴത്തേക്കും മുറിച്ച് വെച്ചിരിക്കുന്ന നാരങ്ങയും പച്ചമുളകും കൂടെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് തീ ഓഫ് ചെയ്ത് അടച്ചു വെക്കുക. ഇത് രണ്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സദ്യവട്ടത്തിന്റെ നാരങ്ങക്കറി റെഡി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഇത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഓണം വരുവാണ്, അവരും ഉണ്ടാക്കട്ടെ. എന്നിട്ട് നിങ്ങൾ ഇതൊന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ഹാപ്പി cooking.